Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസ് ഒന്നിന്റെ അറുപത്തി എട്ട്, Luke chapter one verse sixty eight. ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ച് ഉദ്ധാരണം ചെയ്യുന്നു. വളരെ ഏഹ്, അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ആ, വചനമാണ് ഇന്ന് പ്രഭാതത്തിലും. രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ വാക്യത്തിൽ ഉണ്ട്. ഒന്ന്, ആ, അവിടുന്ന് സന്ദർശിക്കുന്ന ദൈവമാണ്. രണ്ട്, ഉദ്ധരിക്കുന്ന ദൈവമാണ്. ആ, ഉദ്ധാരണം എന്നതിന് വീണ്ടെടുപ്പ് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരടിമയുടെ മോചനം എന്നാണ് ഈ ഏ, യേശുക്രിസ്തു ഭൂമിയിൽ ആ, ഒരടിമയുടെ മോചനം എന്നതാണ് നമുക്ക് ഈ ഉദ്ധാരണം എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത്. യേശു യേശു കർത്താവ് ഈ ഭൂമിയിൽ ആ, വന്നത് ബദ്ധന്മാർക്ക് എന്താണ് വിടുതൽ. ആ, ലൂക്കോസ് നാലിൻ്റെ പതിനെട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ, അത് ആ ബദ്ധന്മാർക്ക് വിടുതൽ കൊടുക്കുവാനാണ്. അപ്പോൾ ആ, ഒരു അടിമ ആ, അർത്ഥത്തിൽ ഏത് വിഷയത്തിൻ്റെ, പാപത്തിന്റെ, ശാപത്തിൻ്റെ ഏത് അടിമത്തത്തിൽ നിന്ന് വിടുതൽ തരുന്ന, ഉദ്ധാരണം നൽകുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇന്ന് ആ, പ്രഭാതത്തിലും നമുക്ക് ചില ഉദ്ധാരണങ്ങൾ നൽകുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം ശ്രദ്ധിക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചിലതിനെ ഉദ്ധരിക്കുവാനിടയായി മാനസിക ഭാരത്തിലാണോ അത് ദൈവം ഉദ്ധരിക്കാനിടയത്. അതെന്തിനു വേണ്ടിയാണ്? നമുക്ക് വലിയൊരു ജയമുണ്ടാകാനാ, വലിയൊരു വിടുതലുണ്ടാകാനാ, വലിയൊരു അനുഗ്രഹം ദൈവം തരാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ആ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നത്. ചിലപ്പോൾ മാനസികമായി നമ്മൾ അറിയാത്ത ചില വിഷയങ്ങളിലൂടെ ആയിരിക്കാം. എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ടും നമുക്ക് ആ, അതെന്താണ് ആ, നേടാനോ പ്രാപിക്കാനോ കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർത്തുള്ളൊരു വിഷമമായിരിക്കാം. എന്നാൽ ഈ പ്ര- ആ പകൽ അതേ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നു, ദൈവം നമ്മെ ഉദ്ധരിക്കുന്ന അത് ദൈവമാണ്. ഏത് നമ്മളായിരിക്കുന്ന വിഷയത്തിൽ നിന്ന് ദൈവം നമ്മളെ ഉദ്ധരിക്കുവാനിടയായിത്തീരും. നമുക്കിവിടെ കാണാം, ദൈവം സാറെ സന്ദർശിച്ച്, ബൈബിൾ കാണുന്ന സന്ദർശിച്ച് ഉദ്ധരിച്ചു. കൃത്യമായ ക്ഷാമം നേരിട്ട അപ്പത്തിൻ്റെ ഭവനമായ ബേത്ലഹേമിൽ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് ഉദ്ധരിച്ചു. അപ്പത്തിൻ്റെ ഭവനമായിരുന്നിട്ടും അവിടെ ക്ഷാമമുണ്ടായി. പക്ഷേ ആ ക്ഷാമം അധിക നാൾ നിലനിൽക്കാൻ ദൈവം സമ്മതിച്ചില്ല. കാരണം ദൈവം അവിടെ സന്ദർശിച്ച് ഉദ്ധരിച്ചു. ഇന്ന് ആ, പ്രഭാതത്തിലും ചില വിഷയങ്ങൾ അധികം ദിവസങ്ങൾ നിൽക്കത്തില്ല. ദൈവത്തിൻ്റെ വിടുതലും ഉദ്ധാരണങ്ങളും ഈ പ്രഭാതത്തിൽ നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിന് മേലും വെളിപ്പെടാനിടയായിത്തീരും. അവിടെ നമുക്ക് ആ, നമ്മുടെ ആ, ജീവിതത്തിൽ ആ, നമ്മൾ വിചാരിക്കും, ആ, എനിക്ക് എന്താണ് ദൈവിക സന്ദ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ഒരു സമയമില്ലേ എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത നിമിഷമാണ് ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയം വെളിപ്പെടുന്നത്. അത് ഇന്ന ദിവസമോ ഇന്ന രാത്രിയോ ഇന്ന പകലോ ഒന്നും ആയിരിക്കത്തില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ നേരം എന്ത് ചെയ്യുന്നു? നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഇടപെടൽ വെളിപ്പെടും. അത് അതേ സഹോദരങ്ങളെ, അതേ പ്രിയപ്പെട്ടവരെ, അതേ ദൈവദാസന്മാരെ, നമ്മൾ ചിന്തിക്കാതെയും നമ്മൾ നനയ്ക്കാതെയും ഇരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ഉദ്ധാരണങ്ങൾ നമ്മുടെ കൂടാരങ്ങളിൽ വെളിപ്പെടുന്ന ദിവസങ്ങളാണ്. നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഇന്നത്തെ പ്രഭാതനായ സ്തോത്രം. എല്ലാവരെയും കർത്താവ് ശക്തീകരിച്ച് അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ കൃപ കൊണ്ട് നടത്തണം. പ്രാർത്ഥനയോടുള്ള നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.